താളിയോലകളും മൊട്ടക്കുന്നുകളും ഇടനാഴികളും ഇടവഴികളുമുള്ള സമ്പൽ സമൃദ്ധമായ വിഭവസമൃദ്ധമായ നമ്മുടെ കൊച്ചുനാട്, പരശുരാമൻ മഴുവെറിഞ്ഞൊപ്പിച്ച വീട്, ദേശാടന കിളികളെ പോലെ പാറി പറന്നു നടക്കുന്ന നമുക്ക് ദൈവം തീർത്ത സ്വപ്നക്കൂട്. ഈ സ്വപ്നക്കൂടിന് നമ്മളൊരു പേരിട്ടു, ദൈവത്തിൻ്റെ സ്വന്തം നാട്. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ അനന്തശയനത്തിൽ പള്ളി കൊള്ളുന്ന ശ്രീപത്മനാഭൻ്റെ മണ്ണിൽ ഒരു കൊച്ചു സുന്ദര ഗ്രാമം നീറമൺകര. നീറമൺകര മഹാശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പ്രൗഢഗംഭീരമായ ഈ വേദിയിൽ കളിയരങ്ങിന് ഒരു അവസരം ഒരുക്കി തന്ന കമ്മിറ്റി ഭാരവാഹികളോടും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഈ വേദിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ശബ്ദ ദീപാലങ്കാരങ്ങളും അണച്ച് ഞങ്ങളോട് സഹകരിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കളിയരങ്ങ് കലാസമിതി തിരുവനന്തപുരം നാട്ടുണർവ്.
വിറ്റോരോ വാങ്ങിയോരോ ആരൊക്കെയാണേ ഏനെ വിറ്റോരോ വാങ്ങിയോരോ ആരൊക്കെയാണേ അത്തലാപത്ത് മാറ്റാൻ വരാനേ കൊടുമ കൊടുമതി എല്ലാം തീർത്ത വരികന്റെ ചാവേ. ഭൂമി തൊട്ടു ഭൂമാനം തൊട്ടു ദിക്ക് തോട്ടെ ദിക്ക് തോട്ടെ ദിക്ക് തോട്ടെ വാ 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 വാ.